നമ്മൾ Peruvallur പഞ്ചായത്തിലെ പുത്തൂർ പാടശേഖര സമിതിയുടെ കീഴിലുള്ള പാത്തിക്കുഴി ഭാഗത്താണുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ യുവ കർഷകരായിട്ടുള്ള അബ്ദുൽ വഹാബും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ട് കഴിഞ്ഞ വർഷം ഒരു ട്രയലായിട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അത് കുറച്ചും കൂടി വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഏക്കറോളം സ്ഥലത്ത് ഒരു ഏകദേശം മൂന്ന് വെറൈറ്റീസ്.
ഈ വയലില് പിന്നെ വാഴ, കപ്പ, നെല്ല് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരു മാറ്റം വേണമെന്നുള്ള ഒരു ഉദ്ദേശിച്ചിട്ട് ഞങ്ങളൊരു ഈ തണ്ണിമത്തൻ വത്തക്കന്റെ ഒരു കൃഷി ചെറുതായിട്ടൊന്ന് കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങി. സാധാ വത്തക്ക ഉണ്ട്, പിന്നെ മഞ്ഞ വത്തക്ക ഉണ്ട്, പിന്നെ ഇറാനി വത്തക്ക ഉണ്ട്.
അങ്ങനെ എല്ലാവരും കൂടി കൂട്ടായ്മയായിട്ടൊന്ന് തീരുമാനിച്ച് തുടങ്ങിയതാണ് ഈ വത്തക്ക തോട്ടം. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചൊരു പത്തിരുപത്തഞ്ച് സെന്റായിട്ട് തുടങ്ങിയിരുന്നു. ഒരു മൂന്ന് ഏക്കറിൻ്റെ അടുത്ത് നമ്മൾ ചെയ്തു.
നമ്മുടെ കൃഷി വകുപ്പിന്റെ അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഒക്കെ പച്ചക്കറി വികസന പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഇവർ മൾച്ചിങ്ങും പിന്നെ അതിനോടൊപ്പം തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ, തുള്ളിനന ഫെർട്ടിഗേഷന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു സബ്സിഡി എന്ന പോലെ നമ്മൾ ചെറുതാണെങ്കിലും ഒരു ചെറിയൊരു സബ്സിഡി നമ്മുടെ കൃഷി വകുപ്പിന്റെ കീഴിൽ നിന്ന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല ഇതുപോലെയുള്ള ചെറുപ്പക്കാർ ഇത് നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിലും അതായത് പഞ്ചായത്തിലൊക്കെ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഇതുപോലെയുള്ള കൃഷി രീതിയിലേക്കൊക്കെ കടന്നു വരട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വിളവെടുപ്പ് ഉദ്ഘാടനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. നന്ദി.
നമ്മൾക്ക് ഭയങ്കര സന്തോഷമായി പുത്തൂപ്പാടത്ത് വത്തക്ക തോട്ടായി മാറി എന്നുള്ളതാണ്. അത് ആദ്യത്തെ ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് മുസ്തഫ, മൈസ, വഹാബ്, അതുപോലെ സലീം, ഈ നാല് കർഷകർ വിവിധ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഈ മേഖലയ്ക്ക് ഇങ്ങോട്ട് വന്നു ചേർന്നതിൽ നമ്മളെ പാടത്തിന് ജീവൻ വെപ്പിക്കാൻ ഇവർക്ക് സാധ്യമായി എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ചെറുപ്പക്കാർക്ക് ഇതിലേക്ക് വരാനുള്ള ഒരു ആവേശം ഇവരുണ്ടാക്കി എന്നുള്ളതാണ്. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഇങ്ങനെ വത്തക്കൻ്റെ കാര്യം എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ചില ആൾക്കാർക്ക് നമുക്കിനി വേറെയുള്ളവർക്ക് തുടങ്ങിക്കൂടാ എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതൊരു പ്രചോദനമാണ്. ആ പ്രചോദനത്തിനാണ് ഇവരെ ഞാൻ ആദ്യം അഭിനന്ദിക്കുന്നത്. ഇതുപോലെയുള്ള കർഷകരെ നമ്മുടെ നാട്ടിൽ പഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിൽ ഇത് പ്രചോദനമാക്കി കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ പുതിയ പ്രോജക്റ്റുകളൊക്കെ ഞങ്ങൾ പഞ്ചായത്തിൽ സമർപ്പിക്കുകയും പഞ്ചായത്ത് അത് അംഗീകരിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് നമുക്ക് പോകണം.
ഉണ്ടാക്കി അതിന് നല്ല വിജയം കാണാനും അവർക്ക് കഴിയുന്നുണ്ട്. അതിൻ്റെ ഇതായിട്ട് തന്നെ ഈ പ്രാവശ്യം രണ്ടാമത് ഒരു നാല് പേര് കൂടിയിട്ടാണ്. പിന്നെ വിളവെടുപ്പ് വളരെ ഉഷാറായിട്ട് നടന്നു. ഈ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ഇവിടെ
വളരെ വിജയകരമായിട്ട് ഇവരാ കാര്യം കൊണ്ട് മുന്നോട്ട് വന്ന് ഇപ്പോൾ അവർ താല്പര്യത്തിലാണ്, വളരെയേറെ താല്പര്യത്തിലാണ്. ഇത് കണ്ടിട്ട് ഇനിയും ആളുകൾ മുന്നോട്ട് വരട്ടെ എന്ന് ഒരു അഭ്യർത്ഥന എനിക്കുണ്ട് എന്ന് പറയുന്നത്.
എന്താ വയസ്സാ മുതിർന്ന കർഷകനാണ്. ഈ പാർട്ടിന്റെ സകല ഇതും അറിയുന്ന ആളാണ്. ആളാണ്. എന്നാലും നാല് കർഷകരെ അതിൽ മുന്നോട്ട് വന്നതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് വിളവെടുപ്പിനെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
കർഷകരുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.